നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina ഇന്ന് കളിക്കാനിറങ്ങിയാണ്. എതിരാളികൾ വെനിസ്വലയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ 5 മണിക്കാണ് ആ കളി നടക്കുന്നത്. ഈ മത്സരത്തിന് Argentina യുടെ മധ്യനിരയിൽ Enzo Fernandes ഇല്ല, അദ്ദേഹം സസ്പെൻഡഡാണ്. അലക്സിസ് Mac Allister ഡിലേഡ് ആയിട്ടാണ് ടീമിനോടൊപ്പം എത്തുന്നത്. അപ്പം അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യില്ല. ഇങ്ങനെ വരുമ്പോൾ മധ്യനിരയിൽ ആര് കളിക്കും? ചില സൂചനകൾ ലഭിക്കുന്ന യുവതാരങ്ങളെ Scaloni ഉപയോഗിക്കുമെന്ന്, നിക്കോപാസിനെ കളിപ്പിച്ചേക്കുമെന്നാണ് ട്രെയിനിങ് സെഷനിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ഫ്രാങ്കോ മസ്റ്റൻഡൂനക്കും സാധ്യതയുണ്ട് എന്ന് അർജന്റീൻ മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. Scaloni ഇതിനെക്കുറിച്ച് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത് യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കണം, ഇതാണിപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഇത് നമ്മളിപ്പോൾ സേഫായിട്ടുള്ളൊരു സോണിലാണ് എന്ന് പറഞ്ഞാൽ വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കാൻ പറ്റിയ സമയമാണ് എന്നുകൂടി Scaloni പറയുന്നുണ്ട്. സ്കലോനിയുടെ വാക്കുകളിലൂടെ നമുക്ക് ആദ്യം ഒന്ന് പോകാം, എന്നിട്ട് അവരുടെ 11 എങ്ങനെയാവുമെന്ന് നോക്കാം. Scaloni പറഞ്ഞത് ഐഡിയ എന്താണെന്ന് വെച്ചാൽ ബെസ്റ്റ് ടീമിനെ കളത്തിലിറക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ സെയിം ടൈം നമ്മൾ യങ്ങർ പ്ലെയേഴ്സിന് കളിക്കാനുള്ള അവസരം കൊടുക്കണം. ഫോർച്ചുനേറ്റ്ലി ടീം അങ്ങനെയുള്ളൊരു പൊസിഷനിലാണ്. നമുക്കൊന്നും കോംപ്രമൈസ് ചെയ്യാതെ തന്നെ ബെസ്റ്റ് പോസിബിൾ മാച്ച് കളിക്കാം, യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കാനും പറ്റും. മാസ്റ്റൻഡൂനെ കളിക്കുമോ എന്ന് ചോദിച്ചാൽ യെസ്, അതൊരു സാധ്യതയാണ്. അതുപോലെ തന്നെ നിക്കോപാസിനും സാധ്യതയുണ്ട്. ഞാൻ വിചാരിക്കുന്നത് നേരത്തെ ചിലിക്കെതിരെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ലെവൽ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് നേരത്തെ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയതാണ്. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൈൻഡിലുള്ളൊരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഈ യുവതാരങ്ങളെ കളിപ്പിക്കുക. പക്ഷേ കാര്യങ്ങൾ നമ്മൾ നാളെ മാത്രമേ ഫൈനലൈസ് ചെയ്യുകയുള്ളൂ. എന്നാൽ ഈ താരങ്ങളെ കളിക്കളത്തിൽ ഇറക്കിയെങ്കിൽ മാത്രമേ അവരുടെ മികവ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും പറ്റൂ. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്ത് തന്നെ വന്നാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അവരുടെ പ്രായം നമ്മൾ തിരിച്ചറിയുക എന്നതാണ്. എന്ത് സംഭവിച്ചാലും ഭാവിയിൽ ഇവർ നമുക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്താനുള്ള താരങ്ങളാണ് എന്നുകൂടി Scaloni പറയുന്നുണ്ട്. അപ്പം അർജന്റീൻ മാധ്യമം TYC sports അവിടുത്തെ ട്രെയിനിങ് സെഷനിലെ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് പറയുന്നത് കാര്യങ്ങളൊക്കെ സെറ്റാണ്. മുന്നേറ്റ നിരയിൽ തിയാഗോ അൽമെയ്ഡ കളിക്കും. തിയാഗോ അൽമെയ്ഡയും Leo Messi യും ഹുലിയൻ ആൽവരസും ഒരുമിച്ചിറങ്ങും എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. കാരണം ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം ലൗട്രോ മാർട്ടിനസോ ഹുലിയൻ ആൽവരസോ എന്ന ചോദ്യം ഉണ്ടായിരുന്നില്ല. അപ്പം Julien Alvarez തന്നെ കളിക്കും എന്നാണ് ലഭ്യമാവുന്ന വിവരം. മധ്യനിരയിലാണെങ്കിൽ നിക്കോപാസ് കളിക്കാനുള്ള സാധ്യതയാണ്. അതായത് റോഡ്രിഗോ ഡീപോളും ലിയാൻഡ്രോ Paredes ഉം നിക്കോപാസും ഒരുമിച്ചിറങ്ങാനുള്ള സാധ്യത കാണുന്നു എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അപ്പോൾ നമ്മൾ അവരുടെ ഒരു പ്രോബബിൾ 11-ലേക്ക് പോവുകയാണെങ്കിൽ അതിങ്ങനെയാണ്. ഗോൾ കീപ്പറായിട്ട് എമി മാർട്ടിനസ്, ഡിഫൻസിൽ Nahuel Molina, Cristian Romero, Nicolas Otamendi, Nicolas Tagliafico, മധ്യനിരയിൽ ലിയാൻഡ്രോ Paredes ഉം റോഡ്രിഗോ ഡിപോളും നിക്കോപാസും, മുന്നേറ്റത്തിൽ Thiago Almada, Lionel Messi, Julian Alvarez. ഇതാണ് പ്രതീക്ഷിക്കുന്ന ഒരു 11. Messi യുടെ അവസാന മത്സരമായിരിക്കാം ഒരു പക്ഷേ അർജന്റീൻ മണ്ണിൽ ഈ കളി. അതുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യലായിട്ടാണ് ഈ കളിയെ ലയണൽ സ്കലോനിയും ടീമിലെ മറ്റംഗങ്ങളും ആരാധകരും ഒക്കെ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.